രണ്ടത്താണിയിൽ വൻ കുഴൽപ്പണവേട്ട. സംഭവത്തിൽ 57 ലക്ഷത്തോളം രൂപയുടെ കുഴൽപ്പണവുമായി ചാപ്പനങ്ങാടി സ്വദേശി കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായി. രണ്ടത്താണി ദേശീയപാതയിൽ മൂച്ചിക്കലിൽ നടത്തിയ പരിശോധനയിലാണ് ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി യുവാവ് പിടിയിലായത്. കാടാമ്പുഴ പോലീസ് നടത്തിയ പരിശോധനയിൽ 57,11,800 രൂപയുടെ കുഴൽപ്പണമാണ് കണ്ടെടുത്തത്.
ബഹുമാനപ്പെട്ട മലപ്പുറം SP സാറുടെ രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ സ്റ്റേഷനിൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സ്ക്വാഡിലെ ടീം അംഗങ്ങളായ സുധാകരൻ SI, ഞാനും അരുണും അതുപോലെ തന്നെ ഉമ്മർ അലിയും ഞങ്ങൾ കാടാമ്പുഴയിലെ രണ്ടത്താണി എന്നുള്ള സ്ഥലത്ത്, മൂച്ചിക്കൽ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഹവാല കക്കാട് നിന്നും ലഭിച്ചതാണെന്നുള്ള പൈസ കൈമാറി നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് പിടിച്ചിട്ടുള്ളതാണ്. 57,11,800 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് കാലത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇത് ഈ മാസത്തെ രണ്ടാമത്തെ വലിയ ക്യാച്ചാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു നടപടികൾ കൈക്കൊള്ളുന്നതാണ്.
സംഭവത്തിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് സ്വദേശിയായ ചോലക്കൽ സാദിഖലിയാണ് കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായത്. കുഴൽപ്പണം കടത്താൻ ഉപയോഗിച്ച ബൈക്കും പോലീസ് പിടികൂടിയിട്ടുണ്ട്. മലപ്പുറം പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡ് ടീമും കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ KC വിനുവിന്റെ നേതൃത്വത്തിലുള്ള കാടാമ്പുഴ പോലീസ് സംഘവും ചേർന്നാണ് വാഹന പരിശോധനയ്ക്കിടയിൽ കുഴൽപ്പണം പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Randathani.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.